രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് രണ്ടേ മുക്കാൽ വർഷം ആകുമ്പോഴേക്കും പതിനയ്യായിരം കിലോമീറ്റർ പൊതുമരാമത്ത് റോഡുകൾ ബി എം ബി സി നിലവാരത്തിലാക്കിയെന്ന് മന്ത്രി p a muhammad riyas ചൂണ്ടിക്കാട്ടുന്നു. മൈലക്കര പൂഴനാട് മണ്ഡപത്തിൻകടവ് മണക്കാല പേരേക്കോണം റിംഗ് റോഡ്, മണ്ഡപത്തിൻകടവ് ഒറ്റശേഖരമംഗലം റോഡ് എന്നിവയുടെ പൂർത്തീകരണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അഞ്ചു വർഷം കൊണ്ട് അൻപത് ശതമാനം പൊതുമരാമത്ത് റോഡുകൾ ബി എം ബി സി നിലവാരത്തിലാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ രണ്ടേ മുക്കാൽ വർഷം കൊണ്ട് തന്നെ ഈ ലക്ഷ്യം നേടി. ബി എം ബി സി റോഡുകൾക്ക് ഒരു കിലോമീറ്ററിന് അൻപത് ലക്ഷം രൂപയാണ് അധിക ചിലവ്. റോഡുകൾ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ഭരണപ്രതിപക്ഷ ഭേദമില്ലാതെയാണ് ഈ സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
എൽ ഡി എഫ് സർക്കാരിൻ്റെ ഏഴര വർഷക്കാലത്തെ തുടർച്ചയായ ഭരണത്തിനിടയിൽ നാല് പാലങ്ങളാണ് പാറശാല നിയോജക മണ്ഡലത്തിൽ പൂർത്തീകരിച്ചത്. ഇതിൽ ഈ സർക്കാർ മെയ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ട് പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തിയായി. വളരെ പ്രധാനപ്പെട്ട ഒരു പാലത്തിന്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഉമ്പിച്ചൽ കടവ് പാലത്തിന്റെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. രണ്ട് ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡും രണ്ട് റോഡുകൾ പൂർത്തീകരിച്ചതുപോലെ തന്നെ നവീകരിക്കപ്പെട്ട റോഡും ആര്യങ്കോട്, ഒറ്റശേഖരമംഗലം, കള്ളിക്കാട് എന്നീ ഗ്രാമപഞ്ചായത്തുകളെ മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡും ഒക്കെ ഇവിടെ ജനങ്ങൾക്ക് ഇനി ഉപയോഗത്തിന് വേണ്ടി സാധ്യമാകുന്ന നിലയാണുള്ളത്.
കൊടിഞ്ഞിമൂല തോടിന് കുറുകെ പുനർനിർമ്മിച്ച വേങ്കോട് പാലത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി muhammad riyas നിർവഹിച്ചു. ചടങ്ങിൽ C K Hareendran M L A അധ്യക്ഷനായി. ഒറ്റശേഖരം കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തുകളെ മലയോര ഹൈവേയുമായി ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന പ്രധാന ഗ്രാമീണ റോഡാണ് മൈലക്കര പൂഴനാട് മണ്ഡപത്തിൻകടവ് മണക്കാല പേരേക്കോണം റിംഗ് റോഡ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി പത്ത് കോടി രൂപ അനുവദിച്ചാണ് road B M B C നിലവാരത്തിൽ നവീകരിച്ചത്. മണ്ഡപത്തിൻകടവ് ഒറ്റശേഖരമംഗലം റോഡിന്റെ നവീകരണത്തിനായി രണ്ട് ദശാംശം അഞ്ച് കോടി രൂപയും അനുവദിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.